ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മുറ്റത്ത് ഒന്ന് നമ്മളുടെ ആ വിരിച്ച ബബിൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നീങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് ലെവൽ ചെയ്തിടാനുണ്ട്. പിന്നെ നമ്മളുടെ വീടിൻ്റെ ഒരു സൈഡ് ക്ലീൻ ചെയ്യാനും കൂടെ ഉണ്ട്. അപ്പം എന്തായാലും ക്ലീൻ ചെയ്യുവാൻ നിൽക്കുവാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കൂട്ടാന്ന് കരുതി. കൂടെ എൻ്റെ കൂടെ മോളും കൂടി ഉണ്ട് കേട്ടോ. ഞാനും മുറ്റത്തേക്ക് ഇറങ്ങി അപ്പം അവളും കൂടെ ഉണ്ടാവും അറിയാലോ. ഇക്കാടെ ജോലി കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റം എത്രയൊക്കെ നീറ്റാക്കിയിടാൻ ശ്രമിച്ചാലും എങ്ങനെയെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വന്ന് കുന്നുകൂടും. അത് എനിക്ക് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ ക്ലീൻ ചെയ്യലുണ്ട്. അല്ലാത്തപ്പം നമ്മളങ്ങനെ വിടലാണ്. നമ്മൾ വെറുതെ നമ്മുടെ ആരോഗ്യം കളഞ്ഞ് എന്തിനാ വെറുതെ ഇത്രയും ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു സീറ്റ് ഉണ്ടല്ലോ, അത് വണ്ടിയുടെ എന്തോ ആണ്, വണ്ടിയുടെ സീറ്റിൻ്റെ കവറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് ഡിസ്പോസ് ചെയ്യാണ്ട് ഇത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിടും. അപ്പോൾ ഞാനിടയ്ക്ക് നിവർത്തിയില്ലാണ്ടാവുമ്പോൾ ഞാനും കുറേ ചീത്തൊക്കെ പറയും കേട്ടോ. എനിക്ക് വേറെ നിവർത്തിയില്ലാണ്ടാവുമ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഒരു പരുവാകും ചില സമയത്ത്. ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്തോരം ക്ലീൻ ക്ലീൻ ചെയ്തിട്ടും ഇത് വൃത്തിയാകുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരുമല്ലോ. അപ്പം ഞാനിക്കാനെ വിളിച്ച് അപ്പം തന്നെ കുറേ ചീത്തൊക്കെ പറയും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ആളും കൂടെ കൂടെ കൂടുതലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആൾ ഒരു ദിവസം ആൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നത് കണ്ടപ്പോൾ പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ആളങ്ങനെ മെറ്റീരിയലൊന്നും നമ്മൾ മുറ്റത്ത് ഇങ്ങനെ കൊണ്ടു വെക്കലില്ല കേട്ടോ. നമുക്ക് ഈ കുട്ടികളുള്ള വീടായതുകൊണ്ട് ആൾക്ക് കുറച്ച് പേടിയായി. അപ്പോൾ അതിന് ശേഷം പിന്നെ അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ കൊണ്ട് ഇടലില്ല. പിന്നെ ഏറ്റവും കൂടുതൽ മനസ്സമാധാനം പോണ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലൊക്കെ കാരണന്മാരുള്ള വീടാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവരിങ്ങനെ കച്ചറ കൂടി കിടക്കുന്നത് കാണുമ്പം ഇതെന്താ വൃത്തിയാക്കാത്തത്, എന്താ ചെയ്യാത്തത്, അങ്ങനെ കുറേ മിത്തുകളൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ ആൾക്കാരുടെ. അപ്പം അതൊക്കെ ഇങ്ങനെ പറയും. അപ്പം പിന്നെ അപ്പം പിന്നെ നമുക്ക് പറയേ വേണ്ട, നമ്മൾക്ക് ഇരിക്കപ്പൊറുതി ഉണ്ടാവില്ല. അങ്ങനെ നിവൃത്തിയില്ലാണ്ടാവുമ്പോഴേക്കും ചില സമയത്ത് ഞാനിങ്ങനെ വന്ന് ക്ലീൻ ചെയ്യണതൊക്കെ കേട്ടോ. ഇത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. ഉമ്മമാരും വാപ്പമാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഇതൊക്കെ പതിവാണ് കേട്ടോ. വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള വല്ല ഓസോ കാര്യങ്ങളോ ഒക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നിവർത്താനായിരിക്കും ഇരട്ടി പണി. പിന്നെ നമ്മൾ വീട് താമസിക്കുന്ന സമയത്ത് വെച്ചതാണ് കേട്ടോ. എൻ്റെ പിന്നിലാ കാണുന്ന അരയിലി ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടുണ്ട്. അതിലിപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കേടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ട് സൈഡിൽ നിൽക്കുന്നതിന് വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റി നടണം. അതൊക്കെ വഴിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൾ അവിടെ വന്നിട്ട് ചെരുപ്പിടാനുള്ള ഒച്ച എടുക്കുകയാണ് കേട്ടോ. ചെരുപ്പിട്ട് കൊടുക്കുമ്മീ എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ പണിയുടെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവിടെ തന്നെയായിരിക്കും ശ്രദ്ധ. വേറെ ആരെന്ത് വിളിച്ചാലും ഞാൻ മൈൻഡ് ആക്കൂല കേട്ടോ. അപ്പം അവളവിടെ നിന്നിങ്ങനെ കരയുന്നുണ്ട്. പിന്നെ ആൾ പതിയെ പതിയെ ഒറ്റയ്ക്ക് തന്നെ ചെരുപ്പൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സൈഡ് ഏറെക്കുറെ കഴിയാനായിട്ടുണ്ട് ക്ലീൻ ചെയ്ത്. പിന്നെ അതാ ഈ ഒരു പ്രഷർ പമ്പ് നമ്മൾ മേടിച്ച സമയത്ത് അതിനൊരു സ്റ്റാ ഇങ്ങനെ നമുക്ക് തള്ളിക്കൊണ്ട് പോകാനായിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയി. അപ്പോൾ പകരം ഒക്കെ ഒരു ഒരു എന്താ പറയുക സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉന്തി തള്ളി ആ സൈഡിൽ കൊണ്ടുപോയിട്ട് ഒരു ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. മഴ മഴ കൊണ്ട് കഴിഞ്ഞാൽ കേടാവുമല്ലോ.
അങ്ങനെ നമ്മൾ ആ പൈപ്പ്, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ പൈപ്പ് മടക്കി വെക്കലാണ് കേട്ടോ. ഈ ഓസ് ഉണ്ടല്ലോ, അത് നമുക്ക് മടക്കി വെച്ചാലും പിന്നെ അത് നിവർത്തിയിട്ടിട്ട് പിന്നെയും മടക്കി വെക്കൽ ഏറ്റവും വലിയ പണിയാണ്. അത് അങ്ങനെ തൽക്കാലം ഞാനവിടെ നീക്കി വെച്ചിട്ട് ബാക്കി പണിയിലേക്ക് പോകുന്നു കേട്ടോ. ബാങ്ക് കേൾക്കാനുള്ള സമയമായിട്ടുണ്ട് ഏറെക്കുറെ. അതിന് മുന്നേ ഈ ഒരു പണിയെങ്കിലും ചെയ്ത് തീർക്കണം എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. പെബിൾസൊക്കെ ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പെബിൾസ് ഞാൻ അന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പെബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു രണ്ടാഴ്ച അതങ്ങനെ നിന്ന്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പട്ടികളുടെ ശല്യം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ പട്ടികൾ കാണുന്ന സമയത്ത് ഇക്കയും എൻ്റെ മക്കളും കൂടിയിട്ട് പട്ടീനെ എറിയാനായിട്ട് ഈ പെബിൾസ് എടുത്തുകൊണ്ട് പോകും.
ആ, അതിലുള്ളതല്ലേ? ആ, അതിലുള്ളത് എടുത്തോട്ടാ.
എന്നിട്ടൊരു ഒറ്റ ഏറാണ്, ഒരു ഏറിന് ഒരു അഞ്ചാറ് കല്ലെടുത്ത് എറിയും. അങ്ങനെ ദാ കുറേ പെബിൾസ് അവിടെ നിന്ന് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ തിക ഇപ്പം ഞാൻ തികയാത്തത് ഞാൻ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ പെറുക്കി എടുത്തിട്ടാണ് അവിടേക്ക് ഇട്ട് ഫില്ല് ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ മോളും കൂടെ കൂടിയിട്ടുണ്ട്. ആൾക്ക് പെബിൾസ് വാരിയിടൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഉമ്മി ചട്ടി ചട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ചട്ടിയിൽ കുറേ പെബിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് ഫില്ല് ചെയ്യുവാണ് കേട്ടോ ഞാൻ. മോളും കൂടെ ഉണ്ട്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ പറയാനായിട്ട്. ഇന്നലെ നമ്മുടെ ചാനലിൽ നാനൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്നെ ഹെൽപ്പ് ചെയ്തവരും എന്നെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും അങ്ങോട്ട്.
അങ്ങോട്ടേക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനുണ്ടല്ലോ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒട്ടും തന്നെ ആലോചിച്ചിട്ടുണ്ടായില്ല ഇങ്ങനെ ഡെയിലി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടേണ്ടി വരും എന്നുള്ളതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങാം, നമുക്ക് തുടങ്ങി വെക്കാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്കായാലോ എന്നുള്ള ചിന്തയിലാണ് ഞാൻ തുടങ്ങിയത്. പിന്നീട് ഞാനിതിനെക്കുറിച്ചുള്ള വീഡിയോസും അതിനെക്കുറിച്ചുള്ള അറിവൊക്കെ ഓരോന്ന് ഓരോ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ പഠിച്ച് വന്നപ്പോഴാണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് എന്തെങ്കിലും ചേഞ്ചസ് നമുക്ക് കാണുള്ളൂ എന്ന് മനസ്സിലായത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട സമയത്ത് നല്ല ഡിഫറൻസും തോന്നിയായിരുന്നു കേട്ടോ. അതല്ലാതെ നമ്മൾ ഒരു വീഡിയോ ഇട്ട് അതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ അത്രയും ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള വാച്ച് അവർ കുറയുമ്പോൾ കുറഞ്ഞ് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് മനസ്സിൽ. നമ്മളത്രയും ഈ വീഡിയോ എടുക്കലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ക്യാമറ വെച്ചത് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ വലിയ വലിയ ചാനലൊക്കെ കാണുമ്പോൾ ഞാനത് ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അത് അവരത്ര എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ വീഡിയോസ് ഇട്ടിട്ടായിരിക്കുമല്ലോ അവരത്രയും എത്തിയിട്ടുണ്ടാവുക, അത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തിയിട്ടുണ്ടാവുക. അവരെ പോലുള്ള സബ്സ്ക്രൈബേഴ്സ് കൂടുതലുള്ള ആൾക്കാരുടെ ചാനലും തുടക്കത്തിൽ എന്നെപ്പോലെ തന്നെ ആയിരുന്നിട്ടുണ്ടാവും ഞാനിങ്ങനെ ചിന്തിക്കും. ഒരു ദിവസം നമ്മൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാൽ അതിനുള്ള റിസൾട്ട് നമുക്ക് ഒരു ദിവസം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നീടത്തേക്ക് മാറ്റി വെക്കണ്ട, ഇപ്പോഴേ തന്നെ തുടങ്ങി വെച്ചോളൂ. പിന്നെ നമ്മളതിനോടങ്ങ് ഇണങ്ങി ചേരുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് പിന്നെ നമ്മളിതാ നമ്മുടെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഊഞ്ഞാലൊക്കെ ആടി. എൻ്റെ മോള് നിങ്ങൾക്ക് ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, ടാറ്റ. തുടക്കത്തിൽ ഞാനൊരു തമാശക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണെങ്കിലും എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് നമുക്ക് ഈ ഒരു യൂട്യൂബിൽ നിന്ന് കുറച്ചൊക്കെ ഏൺ ചെയ്യാൻ പറ്റും എന്ന് എൻ്റെ മനസ്സും ഇപ്പോൾ പറഞ്ഞു തുടങ്ങി. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ പറ്റും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മളുടെ പെബിൾസൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ നല്ല രസമല്ലേ? നേരത്തെ വലിച്ചു വാരിട്ടിരുന്നതിനെക്കാട്ടി കുറച്ച് വൃത്തിയില്ലേ ഇപ്പോൾ കാണാൻ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. ബാക്കി വിശേഷം നാളത്തെ വീഡിയോ. Bye bye. Tata പറഞ്ഞു. Bye bye.